ഒരു F thirty five fighter jet ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലുണ്ട്. അതിനെ പറന്നു പോകുന്നതിനെ ക്ലിപ്പിട്ട് പിടിച്ചെന്നും നമ്മൾ അതിനി പൊങ്ങണമെങ്കിൽ നമ്മൾ പറയണമെന്നും ഒക്കെയുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും വീഡിയോകളും അതിനനുസരിച്ചുള്ള ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കൊഴുക്കുകയാണ്. ഈ ബ്രിട്ടൻ്റെ എഫ് തേർട്ടി ഫൈവ്, അതായത് വിമാനവാഹിനി കപ്പലിൽ നിന്ന് അതെ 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 വന്നതാണ്.
പ്രിൻസ് ഓഫ് വെയിൽസ്.
എന്താണ് അതിൻ്റെ അവസ്ഥ? എന്താണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല തമാശയാണ്, നല്ല തമാശയാണെന്ന് പറഞ്ഞാൽ പോരാ.
ആ
ആദ്യം ഒരു ബിരുദൻ അതെടുത്ത് ഒ എൽ എക്സിലിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിച്ചിറക്കി ഇത് ഏതാണ്ട് ലോക്കിട്ട് വെച്ചേക്കാണെന്ന്. എങ്ങനെയാണെന്നുള്ളത് ആരും പറയുന്നില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ലോജിക്കലി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലോക്കില്ല. ഇത് എന്ത് ലോക്കാ? ജാം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, ഇലക്ട്രോണിക്കലി ജാം ചെയ്തതല്ല എന്ന് പറയുന്നു. പക്ഷെ നടന്നത് എന്താണ് എന്നുള്ളതിൻ്റെ എൻ്റെ മനസ്സിലാക്കലുള്ള എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഞാൻ പറയാം. ഈ എഫ് തേർട്ടി ഫൈവ് നമ്മുടെ ആകാശ പ്രതിരോധത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്ത് എവിടെയോ എന്തോ എക്സസൈസും ഒക്കെ ചെയ്ത് അവർ ഒരു മിഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. എന്താണ്
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മളുമായിട്ട് ചേർന്നുള്ള
ആ അത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മിഷനുമായിട്ട് ഈ particular F thirty five jet fighter South China സീയിൽ പോയിരുന്നു. റിക്കോണസെൻസ് മിഷൻ ആയിരിക്കാം. കാരണം അമേരിക്ക ഇപ്പോൾ അടുത്ത യുദ്ധത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഒരു ഹോംവർക്കിൻ്റെ രീതിയിലാണ്. അപ്പോൾ ഒബ്വിയസ്ലി ബ്രിട്ടനും അതിൻ്റെ അത് വന്ന് ചാടും, കാരണം അടിക്കുന്ന ചൈനയാവുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റിക്കോണസെൻസ് ആണെന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. സൗത്ത് ചൈന സീയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. സോ ബി it. അത് കഴിഞ്ഞിട്ട് സാധനം തിരിച്ചു വരുന്ന സമയത്ത് ഇതിൻ്റെ ഹൈഡ്രോളിക്സ് ഫെയിലിയർ ആയി എന്ന് പറയുന്നു. ആ ഹൈ ഈ എഫ് തേർട്ടി ഫൈവ് ഈ പർട്ടിക്കുലർ ഫ്ലൈറ്റ് വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും പറ്റുന്ന, അതായത് റൺവേയിലൂടെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യുന്നതിനെക്കാട്ടി വളരെ ദൂരപരിധി കുറഞ്ഞ് ഉള്ള ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് ഇതിനുള്ളത്. അത് ഒരു വിമാനവാഹിനിയിലാവുമ്പോഴത്തേക്ക് അത് വലിയൊരു സൗകര്യമാണ്. പക്ഷേ ഈ കടൽ അറിയാമല്ലോ നമുക്ക്, ചക്രവാത ചുഴിയും അതും ഇതുമൊക്കെ ആയിട്ട് കട അറേബ്യൻ സീ പ്രക്ഷുബ്ധമായിരുന്നു. ഈ വിമാനവാഹിനി പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇത് കറക്റ്റ് ആയിരിക്കില്ല. മാത്രവുമല്ല അങ്ങനെ കുറച്ച് ലാൻഡിങ് അവർ ശ്രമിച്ചു. അപ്പോൾ നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫ്യൂല് തീരാറായി. തീരാറായി കഴിഞ്ഞപ്പോൾ അസ് എ ഡെസി ഈ പർട്ടിക്കുലർ എഫ് തേർട്ടി ഫൈവിൻ്റെ ഡെസിഗ്നേറ്റഡ് എമർജൻസി ലാൻഡിങ് എയർപോർട്ട് തിരുവനന്തപുരം ആയിരുന്നു. ഇത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഓൾറെഡി കോർഡിനേറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു എഫ് തേർട്ടി ഫൈവ് പിന്നെ ലാൻഡ് എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടി കരയിൽ എമർജൻസി ആയിട്ട് ലാൻഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത എയർപോർട്ട് തിരുവനന്തപുരമാണ്, അവിടെ ലാൻഡ് ചെയ്യാം.
ലാൻഡ് ചെയ്യാനുള്ള
എസ് ഒ എസ് കോൾ ആണല്ലോ, അതായത് മെയ്ഡേ കോൾ ചെയ്ത് കഴിഞ്ഞാൽ it is obligatory more or less, അതൊരു മര്യാദയാണ് എല്ലാ രാജ്യവും ലാൻഡ് ചെയ്യാൻ സമ്മതിക്കുക, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അത് മാത്രമല്ല ബ്രിട്ടനുമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
നേരെ മറിച്ച് ഒരു പാകിസ്ഥാൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പം സിറ്റുവേഷൻ വേറെ ആയിരിക്കാം, നമ്മൾ പെരുമാറുന്ന രീതി വേറെ ആയിരിക്കാം.
അതെ അതെ അതെ
എന്താണെങ്കിലും ആസ് പെർ മറ്റേ ഇന്ത്യൻ നേവിയുടെ ട്വീറ്റ് അനുസരിച്ച് ഈ വിമാനത്തിനൊരു പ്രശ്നം വന്നു, അവർ എസ് ഒ എസ് കോൾ അയച്ചു, എന്നിട്ട് എമർജൻസി ലാൻഡിങ് വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ ട്വീറ്റ് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി, അതിനുശേഷം ഇതിനെ ഐഡന്റിഫൈ ചെയ്തു. ഒബ്വിയസ്ലി ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെല്ലാം ഐഡന്റി സ്വയം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പൊസിഷൻ ഐഡന്റിഫൈ ചെയ്യണം. അതിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് റഡാർ സിഗ്നലുകളെ കുറച്ച് പെരുപ്പിച്ച് കാണിച്ച് തിരിച്ച് അയക്കുന്ന ഒരു നമുക്ക് മനസ്സിലാവുള്ളൂ.
എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ പക്ഷെ ചർച്ച വന്നത് അങ്ങനെയൊന്നുമല്ല.
കാരണം അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ ഭയങ്കര കുറവാണ്. അല്ല, നടന്ന കാര്യം നമുക്ക് ആദ്യം പറയാം. ചർച്ച വന്നത് മഹാരസമാണ്. അതിൻ്റെ അകത്ത് സർവ്വ മനുഷ്യരും സർവ്വ പൊടിപ്പും തൊങ്ങലും കയറ്റി ഇട്ടിട്ടുണ്ട്. തള്ളാണ്, ഒരു രസമാണ്, ഒരു തമാശയാണ്, ഒരു മീമാണ് മോർ ഓർ ലെസ്. അതിനെ അങ്ങനെ കാണാൻ പറ്റൂ. ഇപ്പോൾ ലോക്ക് ചെയ്തു പിടിച്ച് കെട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ബ്രിട്ടനുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാത്തപ്പോൾ നമുക്കങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പ്രിൻസ് ഓഫ് വെയിൽസ് ഇന്ത്യയുമായിട്ടുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന് വന്നതാണ്. അപ്പോൾ അവിടെയും അങ്ങനെ ചെയ്യുന്ന മര്യാദകേടാണ്,
അല്ല, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്ത് ഇനിയിപ്പോൾ അങ്ങനെ എന്നാലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മര്യാദകേടാണ്.
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഐഡന്റിഫൈ ചെയ്തു ചെയ്യാനായിട്ട് അവർ സിഗ്നൽ ഓപ്പൺ ചെയ്തു, റഡാർ സിഗ്നൽ ഓപ്പൺ ചെയ്തു. മിക്കവാറും ഈ സ്റ്റെൽത്ത് ഫൈറ്ററുകളെല്ലാം ഒരു മിഷന് വേണ്ടി പോകുമ്പോഴേ റഡാറിൻ്റെ ഈ ഒരു ക്രോസ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് സ്റ്റെൽത്ത് മോഡിൽ പോകും. ഇത് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല, എമർജൻസിയാണ്. ആ പൈലറ്റിനാണ് എമർജൻസി. അപ്പോൾ അവരെവിടെയാണ് എന്ന് നോക്കിയാലേ പറ്റുള്ളൂ. അതനുസരിച്ച് നമ്മുടെ വ്യോമസേന സ്ക്രാമ്പിളായി പോയി കൂട്ടിക്കൊണ്ട് വന്നാണ് ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇതിനെ ലാൻഡ് ചെയ്യിക്കുന്നത്. ഇപ്പോഴും ഹൈഡ്രോളിക്സ് പ്രശ്നമാണെന്ന് തന്നെയാണ് പറയുന്നത്. ആ ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ്ങിൻ്റെ ഹൈഡ്രോളിക്സ് ആകുമ്പോഴത്തേക്കും കൃത്യമാണ്. പിന്നെ അവർ പറയുന്നതിൻ്റെ അതൊരു പൊരുത്തക്കേടുമില്ല. ആ ഒരു ടേക്ക് ഓഫിൻ്റെയും ലാൻഡ് വെർട്ടിക്കൽ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും ഹൈഡ്രോളിക്സ് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് ഈ പറയുന്ന ഇതിൽ ശരിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാതെ വരികയും അതേസമയം കടൽ പ്രക്ഷുബ്ധമായിരിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കരയിൽ ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ വെർട്ടിക്കൽ ടേക്ക് ഓഫിൻ്റെ ഹൈഡ്രോളിക്സ് ആണ് ഇപ്പോൾ ബ്രിട്ടനിലെ ടീം വന്ന് ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.